Three, two, one. അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് A S stories. Hello guys, അപ്പോൾ നാളെ ക്രിസ്മസ് പ്രമാണിച്ച് ചെറിയൊരു കറക്കൽ പുൽക്കൂടൊക്കെ കണ്ടിട്ട് വരാം. എല്ലാ വർഷവും പോകുന്ന ഞാൻ പഠിച്ച എൻ്റെ സ്കൂൾ അമരവിള പള്ളിയിലാണ് ഈ വർഷത്തെ പുൽക്കൂടാഘോഷം. അമ്മയും മോളും കൂടെ എവിടെ പോവാണ്? എന്തടി നോക്കണേ, തൊപ്പി ഇട്ട് ക്യൂട്ട്നെസ് കാണിക്കാൻ വേണ്ടി ഇറങ്ങിക്കോളും. എന്ത് എന്ത് എന്തിനാ നോക്കണേ, എന്താണ് നടക്കണേന്ന് അറിഞ്ഞുകൂടാ. തണുപ്പത്ത് അച്ഛനും അമ്മയും കൂടെ എടുത്തോണ്ട് പോകാതോളൂ എന്നാണ് അവൾ നോക്കുന്നത്. സോ നമുക്ക് പള്ളിയിൽ കയറാം. പള്ളിയിൽ കയറുമ്പോഴായിരിക്കും ബാക്കി അങ്ങോട്ടേക്ക് നടക്കാം, അതായിരിക്കും അതിൻ്റെ കയ്യിൽ നല്ലത്. അപ്പോൾ നമുക്ക് പള്ളി നടയിലോട്ട് നടക്കാം, അതായിരിക്കും ബെറ്റർ. കാരണം അങ്ങോട്ട് പോകുമ്പോഴാണ് മഞ്ഞ് മഞ്ഞിൽ അവർ പഞ്ഞ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് പൊളിയായിട്ട് വെച്ചിട്ടുള്ളത്. നോർമലി എല്ലാ വർഷവും പയ്യന്മാരോടായിരിക്കും വരുന്നത്. ഈ വർഷം വൈഫും കുഞ്ഞിൻ്റെ കൂടെ ആയിരിക്കും വന്നത്. ആൻഡ് ഇതാണ് ഫസ്റ്റ് നമുക്ക് എൻട്രി പാസ് വരുന്നത്. സൈഡിലെല്ലാം അവർ പഞ്ഞിയൊക്കെ വെച്ച് മഞ്ഞിൻ്റെ സെറ്റപ്പിൽ നൈസായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും കുറച്ച് എല്ലാ പ്രാവശ്യവും ഡിഫറെൻ്റ് ഉണ്ട്. സോ ഇതിപ്പോൾ ഈ പ്രാവശ്യത്തെ കാര്യങ്ങളിൽ കുറച്ച് മഞ്ഞും പിന്നെ ഒന്ന് നോട്ടീസ്, ആ ഇത് മറ്റേ ബൈബിളിൻ്റെ ഒരു നോട്ടീസും ഉണ്ട്. പിന്നെ അവരുടെ നറുക്കെടുപ്പിൻ്റെ നോട്ടീസാണ്, ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെ നോട്ടീസും കൂടെ അവരിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ മെയിൻ പള്ളി എന്ന് പറയുന്നത്. എല്ലാവർക്കും നെയ്യാറ്റിൻകരക്കാർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും നമ്മൾ പറയണമല്ലോ. സോ ഞാൻ പഠിച്ചത് ഈ പള്ളിയുടെ വകയായിട്ടുള്ളൊരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പുറത്ത് ഈ പള്ളിയുടെ തൊട്ട് ബാക്കിലാണ് സ്കൂൾ വരുന്നത്. സോ ലൈറ്റ് ചെയ്തിരിക്കുമ്പോൾ പള്ളി കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കനകക്കുന്നിലൊക്കെ ലൈറ്റ് കാണാൻ പോകുന്നതിൻ്റെ ഒരു അനുസരിച്ചുള്ളത് ഇവിടെയും ഓരോ രീതിയിലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓരോ ഫോട്ടോ സെക്ഷനും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള പുൽക്കൂടും കൂടെ സെറ്റാക്കി വെച്ച് പൊളിയായിട്ട് വെച്ചിട്ടുണ്ട് അവർ ഇതിനകത്ത് തന്നെ. സോ ഇതിനകത്ത് നമുക്ക് സെപ്പറേറ്റ് വരുന്ന സെക്ഷൻസ് പള്ളിയിലകത്ത് ഉണ്ട്. അല്ലാതെ പുറത്തും കുറച്ച് പുൽക്കൂടും കാര്യങ്ങളും പ്രതിമകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അവിടെ ഉള്ള തന്നെ ഏറ്റവും വലിയ മെഴുകുതിരിയാണ്. വരുന്നവർ അവിടെ ചെറിയ മെഴുകുതിരിയും കത്തിക്കാറുണ്ട്. സോ ഇത് പള്ളിയുടെ ഫ്രണ്ടിലുള്ള ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങളല്ല, അവർ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി കാഴ്ചയ്ക്ക്. സോ ഇങ്ങനത്തെ കാര്യങ്ങളും പ്രതിമയും മഞ്ഞ് പ്രതിമയും ആൻഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓരോരോ ക്രിസ്മസ് അപ്പൂപ്പനെ പുല്ലിൻ്റെ അവിടെ അവിടെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ബാക്കിൽ ലൈറ്റിങ്സ് ഉണ്ട്, പള്ളിയുടെ സൈഡിൽ ലൈറ്റിങ്സ് ഉണ്ട്. അവിടെയുള്ള ചെടികളും കാര്യങ്ങളും, ആ മഞ്ഞ ഉണ്ടോ ആ ചെടികളും കാര്യങ്ങളും അങ്ങനെയുള്ളത്. സോ ഇതിൻ്റെ ഇവിടം തൊട്ടുള്ള ഫുള്ള് നല്ല തിരക്കായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉള്ളത് കൊണ്ട് തന്നെ അവർ ഓരോ പ്രാവശ്യവും മികച്ചതായിട്ട് തന്നെ അത് വെക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ ആൾക്കാർ കുറേ രീതിയിൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു അപ്പൂസിനൊരു കളിപ്പാട്ടം, കളിപ്പാട്ടമല്ല, തലയിൽ വെക്കുന്നൊരു ലൈറ്റ് കത്തുന്ന സാധനം വാങ്ങിച്ചാലോ എന്നാലോചിച്ചു. അവനത് ചുമ്മാ ആലോചിക്കുന്ന മുമ്പ് അവൾ അതിനെ പിടിച്ചു വാങ്ങിച്ചു. കുറേ കുറേ എന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല, കൊടു മക്കളെ കൊടുക്ക്. അങ്ങനെ പറ്റിയില്ല. പക്ഷേ സേബിനെയും കൊടുത്തപ്പോൾ നൂറ് രൂപ പറഞ്ഞു. നമ്മൾ പറഞ്ഞു വേണ്ട, ഇത് നമ്മൾ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചോളൂ പറഞ്ഞു. അവിടെ എന്തോ നാൽപ്പതോ അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഇത് നൂറ് രൂപയായി. അപ്പൂസിനെ പിന്നെ വാങ്ങിച്ചു തരാം കേട്ടാ അങ്ങനെയെന്ന് പറഞ്ഞ് നമ്മൾ അവളെ എങ്ങനെ എസ്കേപ്പായി കൊണ്ടുവന്നു. ഇവിടെ വെച്ചിട്ടുള്ളതിൽ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഇതാണ്. പക്ഷേ അത് വെച്ചിരിക്കുന്നത് പൊളിയാണ്. ഞാൻ അങ്ങനെ വൈഡ് ആംഗിളിൽ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം മനോഹരമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവിടെ നേരിട്ട് പോയി കാണുന്നവർക്ക് നല്ലൊരു ഫീലാണ്. കാരണം അത് ലൈറ്റും കാര്യങ്ങളും ചെയ്ത് അതിൻ്റെ സർക്കിളിലൊരു ഇതും വേലി പോലത്തെ വെച്ചിട്ട് മറ്റുള്ളവർക്ക് തൊടാതിരിക്കാൻ വേണ്ടി പൊളിയായിട്ട് ഏറ്റവും വലിയ സാധനമായിരുന്നു. ഇതതിൻ്റെ കൂടെ തന്നെയുള്ള ഒരു കൂണ്, തവള, സംതിങ്. പുൽക്കൂടിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ വരുമല്ലോ, അതേപോലത്തെ ഉള്ളത്. മെയിൻ പുൽക്കൂട് പുൽക്കൂട് ഇതിൻ്റെ അപ്പുറത്താണ്. സോ അപ്പുറത്ത് തന്നെ ഇതിൻ്റെ പ്രതിമകളും മറ്റേ യേശു നമ്മുടെ ജനിക്കുന്നതും കാര്യങ്ങളായിട്ടുള്ള അതേപോലത്തെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഫുൾ അടുക്കി വെച്ചിട്ടുണ്ട്. പേപ്പറിലുണ്ടാക്കിയ പൂവും അങ്ങനത്തെ കുറേ കാര്യങ്ങളൂടെ അവർ വെച്ചിട്ടുണ്ട്. കാഴ്ചയ്ക്ക് എന്തൊക്കെ മനോഹരമാക്കാൻ പറ്റുന്നോ അതെല്ലാം വളരെ മികച്ച രീതിയിൽ അവർ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ പുൽക്കൂടിൻ്റെ അകത്ത് വരുന്നത്. ഓരോ ചെമ്മരിയാടുകളുടെ പോലത്തെ കുറേ സെറ്റപ്പുകളും ഒട്ട ഒട്ടകം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഒരു ഒട്ടകമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വലിയ ഒട്ടകം ഉണ്ടായിരുന്നു. ഒട്ടകം തന്നെ നല്ല വലിയ സൈസായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഈ പ്രാവശ്യം എന്തോ ഈ ഒരു ഒട്ടകം മാത്രമേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നല്ല ഓർമ്മയുണ്ട്, രണ്ട് വലിയ ഒട്ടകം അതിനകത്തുണ്ടായിരുന്നു. ഇതേപോലെയല്ല, കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു തന്നെ. അൾട്രാ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് സൂം ചെയ്തെടുക്കാമായിരുന്നു. പക്ഷെ അത്ര ക്ലാരിറ്റി വരുന്നില്ല. എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്തോ, എനിക്ക് എടുക്കാൻ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട്സ് നമുക്ക് ചെയ്യാം. ഇവിടെ ഫാമിലിയും ഒരുപാട് ആൾക്കാർ ഇതേപോലെ വിങ്സിൻ്റെ നടുക്കിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് എൻ്റെ ഭാര്യയും അപ്പൂസും പോയി കോയിക്കുന്ന ക്യൂ നിൽക്കുന്നുണ്ട്. സോ ചാൻസ് കിട്ടിയാൽ കെട്ടിക്കൂടായിരുന്നു. നല്ല ഒരു സെക്ഷനാണായിരുന്നു. ഞാനും പോയി എടുക്കണമെന്നുണ്ട്. ഇവരെ എടുത്ത് തന്നെയായിരിക്കും ഞാൻ എടുക്കേണ്ടത്. ഒരുപാട് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കയറണമെങ്കിൽ നിങ്ങളൊരു ഇരുപത് രൂപ കൊടുക്കേണ്ടി വരും. പെർ ഹെഡ് ഇരുപത് രൂപയാണ് ഇതിനകത്ത് കയറാൻ വേണ്ടി. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇതിനകത്ത് കയറാൻ ജസ്റ്റ് ട്വൻറ്റി റുപ്പീസ് പെർ ഹെഡിന് കൊടുക്കേണ്ടി വരും. ഓരോ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ ഒരു ക്യാമറ ഒമാൻ ഉണ്ട്. ആക്ച്വലി എനിക്ക് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. നമ്മുടെ ഫോണിൽ എടുക്കുന്നെങ്കിൽ നമുക്ക് അല്ലാതെ എടുക്കാൻ പറ്റും. ഇത് ഓരോ റിങ്ങിൽ നിന്നിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അവർ അത് അപ്പം തന്നെ അവർ പ്രിൻറ്റ് ചെയ്യും. അതിൻ്റെ സൈഡിൽ തന്നെ അവർ ആ ക്യാമറ കൊണ്ടെടുക്കുന്ന ഫോട്ടോസ് പ്രിൻറ്റ് ചെയ്ത് തരാൻ വേണ്ടി പ്രിൻറ്റിങ് മെഷീനും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ അവർ വെച്ചിട്ടുണ്ട്. സോ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഫോണിൽ തന്നെ എടുക്കാമെന്നുള്ള രീതിയിൽ പോയി. എന്തിനാ വെറുതെ അതിന് പൈസ കളയണേ അല്ലേ? സോ ഇവളിതിന് കണ്ടേ ഉടനെ പോയി ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തേ പറ്റൂ. എവിടെ കൈ കൊണ്ടിട്ടുണ്ടായിരുന്നു. സോ ഫോട്ടോ എടുത്തേ പറ്റുന്നുള്ള രീതിയിൽ അവിടെ ഫുള്ള് ചുറ്റിക്കൊണ്ടുള്ള ലൈറ്റും കാര്യങ്ങളെല്ലാം ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നു. സോ അതിൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ആസ് എ ക്യാമറാമാൻ ആയതുകൊണ്ടും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും കൊച്ചിനെയും കൊണ്ട് ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്തതും കറങ്ങിയതും എല്ലാം അവളായിരുന്നു. അപ്പോൾ ഫോണിൽ ഫുള്ള് ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവളുടെ ഫോട്ടോയാണ് കൂടുതലുള്ളത്. അടുത്ത ക്രിസ്മസ് ട്രീ കണ്ടപ്പോൾ അതിൻ്റെ നെഞ്ചത്തെ കയറി പോയിട്ടുണ്ട്. ഇത് നമുക്ക് പക്ഷേ ഇങ്ങനെ എടുക്കണമെങ്കിലും കുറച്ച് പോർട്രേറ്റ് മോഡൽ എടുത്തായിരിക്കും ബെറ്റർ. അവൻ നല്ല രീതിയിൽ കിട്ടും. ആ ഒട്ടകത്തിനെ തുറന്നു, ലൈറ്റിങ് കണ്ടു അവൻ ഒട്ടകത്തിന് തുറന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. സോ കൊള്ളായിരുന്നു, എല്ലാം കൊണ്ടും ലൈറ്റിങ്ങും കാര്യങ്ങളും കൊള്ളായിരുന്നു. സോ ഇതിനൊക്കെ ഇപ്പോൾ തൊട്ട് നോക്കുന്ന രീതിയിലുള്ള ഇത് വന്നിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്കും ആക്ച്വലി കൊച്ചു പിള്ളേരാണ് ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് പോയി ഫോട്ടോ എടുക്കുന്നതും കാര്യങ്ങളെല്ലാം. ഇതിപ്പോൾ അമ്മയാണ് പോകുന്നതോ ആ തോളെ കിടന്ന് ഉറങ്ങുന്ന സാധനത്തെ കണ്ടോ? ഇതെല്ലാം കാണാൻ കൊണ്ടുവന്നപ്പം അവൾ കിടന്ന് സുഖം ഉറക്കം. ഒരു വന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ അവളെ പാളി തുടങ്ങി, നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാനും തുടങ്ങി. ഒരു രക്ഷയില്ല ഗൈസ്. ഫുൾ ടൈം കറങ്ങാൻ കൊണ്ടുവന്നുള്ള പ്രശ്നം ഇതാണ്. എപ്പോൾ നോക്കിയാലും ഉറങ്ങും, അമ്മ ഫുള്ള് ഇരുന്ന് കറങ്ങുകയും ചെയ്യും.
മഞ്ഞിൽ മൂടി കിടക്കണ അപ്പൂപ്പനെ തോന്നണമെന്ന് പറഞ്ഞ് മൂക്കിൽ തൊട്ടുകൊണ്ടിരിക്കണ വേറെ പണിയൊന്നുമില്ല ഇവർക്ക്. ഇതിനിടയ്ക്ക് ഫോട്ടോഷൂട്ടും ക്യാമറ ചെയ്യാൻ വേണ്ടി ഞാൻ പിന്നാലെ അലയുകയും വേണം. എന്തിരിക്കണമെന്നായാലും ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് തൊടാൻ വേണ്ടി. ആ വിങ്സ് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഇതിലൊക്കെ എന്തിരിക്കണം എന്ന് അറിഞ്ഞില്ല. പിന്നെ വേറെ സ്റ്റാറിൻ്റെ ഒരു ആ ഓക്കെ ഇതായിരുന്നു സ്റ്റാർ. പക്ഷേ ഇതിൻ്റെ അവിടെ നമ്മൾ ഫോട്ടോ എടുത്തായിരുന്നു, പക്ഷേ നമ്മൾ രണ്ടും കണ്ടുകൂടാ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നല്ല ഇരുട്ടായിരുന്നു, എൻ്റെ ക്യാമറയിൽ പറ്റത്തില്ല. സോ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.